അശദ്ദി അഹ്ലി ദുന്യാ ബുഅസൻ മിൻ അഹ്ലിൽ ജന്ന. എന്നാൽ സ്വർഗത്തിലേക്ക് പോകേണ്ടിയിരുന്ന ഈ ലോകത്തിന്റെ സുഖ സൗകര്യങ്ങളൊന്നുമേ അനുഭവിക്കാൻ കഴിയാതെ ജീവിച്ച, ദാരിദ്ര്യത്തിന്റെ കൂരാ കൂരിരുട്ടിൽ കഴിഞ്ഞ, വീട് പോലുമില്ലാതെ ഒരു നേരത്തെ അന്നത്തിന് പോലും വിഷമിക്കുന്ന, രോഗശയ്യയിൽ നിരന്തരം കിടന്നു ഉരുണ്ട് കഴിയുന്ന, ഒരാൾ പോലും മൈൻഡ് ചെയ്യാത്ത, എന്നാൽ മനസ്സിനുള്ളിൽ തന്നെ പടച്ച സൃഷ്ടാവിനോട് ഒടുങ്ങാത്ത സ്നേഹമുള്ള സജ്ജനങ്ങളിൽ കഴിഞ്ഞുപോയ ഒരു മഹാനെ അള്ളാഹു സ്വർഗത്തിലങ്ങ് മുക്കിയെടുക്കും. ഫയുഗ്മസു ബിന്നഈമി ഗംസ. അള്ളാഹു തആല നരകത്തിലേക്ക് ഒരു നിമിഷം അവരെ മുക്കിയെടുക്കും. അവരിൽ താടന മർദ്ദനങ്ങൾക്ക് വിധേയമായവരുണ്ടാകാം, പാമ്പിനെ തല്ലുന്ന പോലെ വടികൊണ്ട് തച്ച് കൊന്ന് കൊല്ലപ്പെട്ടവരുണ്ടാകാം, ജീവജാലങ്ങളോട് പോലും കാണിക്കാൻ മടിക്കുന്ന ക്രൂരതകൾക്ക് വിധേയമായവർ സ്വർഗത്തിലേക്ക് പോകുന്ന മനുഷ്യരിൽ അനുഭവിച്ചവരുണ്ട്. എന്നാൽ അവരെയൊക്കെ അള്ളാഹു സ്വർഗത്തിൽ ഒന്ന് മുക്കിയെടുക്കുമ്പോൾ ثم يقال له يا ابن ആദം ഹൽ റഅയ്ത ശർറൻ ഖത്തു, ആദമിന്റെ മോനെ, ഏതെങ്കിലും ഒരു ദുരിതം നിനക്കിപ്പോ ഓർമ്മയുണ്ടോ? ഹൽ മർറ ബിക ബുഅസുൻ ഖത്തു ഔ ശിദ്ദ, ഏതെങ്കിലും ഒരു പ്രയാസം, ഒരു രോഗത്തിന്റെ വേദന നിനക്കിപ്പോൾ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വർഗത്തിലേക്കൊന്ന് മുങ്ങിയെണീറ്റ ഒരു മനുഷ്യൻ പറയുന്ന മറുപടി, ലാ വല്ലാഹി യാ റബ്ബ്, ഇല്ല റബ്ബേ, ഓർമ്മയില്ല, എല്ലാം മറന്നുപോയി റബ്ബേ, നിന്റെ സ്വർഗം കാണുമ്പോൾ ലോകത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിലെ എല്ലാ ദുരിതങ്ങളും മറന്നുപോയി റബ്ബേ, ഇതെന്തൊരു സുഖമാണ്, ഇതെന്തൊരു ആനന്ദമാണ് റബ്ബേ, സ്വർഗം എന്തൊരു മനോഹരമാണ്. ഇതിനോട് തുലനം ചെയ്യുമ്പോൾ എൻ്റെ കൊച്ചുകാലത്തെ കൊച്ചുകാലത്തെ ദുന്യാവിലെ ജീവിതത്തിലെ ദുരിതങ്ങൾ എത്ര നിസ്സാരമാണ് റബ്ബേ എന്ന് മനുഷ്യൻ വിളിച്ചു പറയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.